അച്ഛൻ്റെ കുഞ്ഞുമക്കളെ, പള്ളിക്കുന്ന് ഇടവകയിലെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും സെപ്റ്റംബർ എട്ടിൻ്റെ നമ്മുടെ ഇടവക ദിനത്തിൻ്റെ, നമ്മുടെ അമ്മയായ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ ജനന തിരുനാളിൻ്റെ, നമ്മുടെ ജെഫ്രീനോ അച്ഛൻ്റെ അനുസ്മരണത്തിൻ്റെ, നമ്മുടെ ഇടവകയിലെ പഴയ പൂർവീകരുടെ അനുസ്മരണത്തിൻ്റെ ഈ ദിനത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ഞാൻ നൽകിയാണ്. പരിശുദ്ധ അമ്മ ഇന്ന് ജനിച്ച ദിവസമാണ്. പരിശുദ്ധ അമ്മയെ ദൈവം ഒരു അത്ഭുത ശിശുവായാണ് ഈ ലോകത്തിലേക്ക് അയച്ചത്. പാപമൊന്നുമില്ലാതെ ദൈവം നൽകിയ കൃപകളൊട്ടും നഷ്ടപ്പെടുത്താതെ വിശുദ്ധിയുള്ള ഒരു കുഞ്ഞായി പരിശുദ്ധ അമ്മ വളർന്നു വന്നിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുമ്പോൾ മക്കളെ, നമ്മളെല്ലാവരും പരിശുദ്ധ അമ്മയെപ്പോലെ വിശ്വാസമുള്ള, നിഷ്കളങ്കതയുള്ള, ലാളിത്യമുള്ള, അഭിഷേകമുള്ള, അനുഗ്രഹമുള്ള കുഞ്ഞുങ്ങളായിട്ട് മാറണം. നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന പിള്ളേരാകണം, മാതാപിതാക്കളെ അനുസരിക്കുന്ന പിള്ളേരാകണം, നന്നായി പഠിക്കുന്ന പിള്ളേരാകണം. അങ്ങനെ നമ്മുടെ ഇടവകയ്ക്കും നമ്മുടെ നാടിനും നമ്മുടെ രാജ്യത്തിനും നിങ്ങളെല്ലാവരും അനുഗ്രഹമുള്ള കുഞ്ഞുങ്ങളായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി അച്ഛൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങളിലെല്ലാം ഞങ്ങൾ അച്ഛന്മാർ പ്രാർത്ഥിക്കുന്നുണ്ട്. കുഞ്ഞുമക്കൾ പഠിച്ച് വലിയ ആളുകളാകാൻ, കുഞ്ഞുമക്കളെ പ്രാർത്ഥിച്ച് നല്ല മക്കളാകാൻ, ദൈവവിളികളുള്ള, അനുഗ്രഹമുള്ള, ഉയർന്ന ജോലി കിട്ടുന്ന, നല്ല കുടുംബങ്ങൾ ഉണ്ടാകുന്ന, മാതൃക നിറഞ്ഞ കത്തോലിക്ക കുടുംബങ്ങളായി മാറുന്ന നല്ല അനുഗ്രഹമുള്ള ഒരു പുതിയ തലമുറയായി നിങ്ങളെല്ലാവരും മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിൻ്റെയും നമ്മുടെ ഇടവകയുടെ ഇടവക ദിനത്തിൻ്റെയും നമ്മുടെ ജെഫ്രീനോ അച്ഛൻ്റെ ഓർമ്മ ദിനത്തിൻ്റെയും എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ ഹൃദയപൂർവ്വം നേരുകയാണ്. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഉണ്ണി മാതാവേ, ഉണ്ണി മാതാവേ, ജോവാക്കിം മന്ന ദമ്പതിമാരുടെ പൊന്മോളായി ഭൂവിൽ പിറന്നവളേ, ഉണ്ണി മാതാവേ. രാരിരം പാടാം നിന്നെ സ്തുതിക്കാം ഉണ്ണി മാതാവേ, ഉണ്ണി മാതാവേ, ഉണ്ണി മാതാവേ, ജോവാക്കിം മന്ന ദമ്പതിമാരുടെ പൊന്മോളായി ഭൂവിൽ പിറന്നവളേ, ഉണ്ണി മാതാവേ.